Normal ഡെലിവറിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്ന സ്ത്രീകൾക്കുള്ള കുറച്ച് ടിപ്സാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ട് തന്നെ എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ OPയിൽ വരുന്ന കുറേ പേഷ്യൻസ് എന്നോട് പറയാറുള്ള കാര്യമാണ്, എങ്ങനെ Normal Delivery നമുക്ക് ആക്കാൻ പറ്റും, എല്ലാവർക്കും Normal Delivery സാധ്യമാണോ? എല്ലാവർക്കും Normal Delivery സാധ്യമല്ല. അതിന് പല കാരണങ്ങളുണ്ട്. എല്ലാവർക്കുമുള്ള ഒരേ ഒരു വിചാരം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രഗ്നൻസിയിൽ കുറച്ച് എക്സസൈസുകൾ ചെയ്താൽ മാത്രം ആണ് Normal Delivery സാധ്യമാവുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെയല്ല. നോർമലായിട്ട് നമ്മൾ ഡെലിവറി നടക്കുന്ന ടൈമിൽ മൂന്ന് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ആദ്യത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു ഡെലിവറി ചെയ്യുന്ന ടൈമിൽ നോർമലായിട്ട് ഒരു ഡെലിവറി മെക്കാനിസം എന്ന് പറയുന്നത് ഒരു ബേബി അമ്മയുടെ പെൽവിസിലൂടെ അല്ലെങ്കിൽ അമ്മയുടെ ഇടുപ്പിലൂടെ പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും ഇല്ലാതെ വജൈനയിലൂടെ പുറത്ത് വരുന്നതിനാണ് നമ്മൾ Normal Delivery എന്ന് പറയുന്നത്. ഇതിൽ ബേബിയുടെ ഫാക്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ബേബിയുടെ സൈസ് കറക്റ്റ് ആയിരിക്കണം, ബേബിക്ക് വെയിറ്റ് കൂടാൻ പാടില്ല, ബേബിയുടെ പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം, ബേബിയുടെ പ്രസൻറ്റേഷൻ കറക്റ്റ് ആയിരിക്കണം. ഇതൊക്കെ നോർമൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് ബേബിയുടെ ഫാക്ടേഴ്സ് നോർമൽ ആണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് ബേബി സഞ്ചരിക്കുന്ന പാസേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് മദറിൻ്റെ പെൽവിസ് എന്ന് നമ്മൾ പറയുന്നത്. ഈ മദറിൻ്റെ പെൽവിസിന് പ്രത്യേക ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസമുള്ളവരോ, പ്രത്യേകിച്ച് പൊക്കമൊക്കെ കുറഞ്ഞിട്ടുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവരുടെ പെൽവിസ് ചിലപ്പോൾ കൺട്രാക്റ്റഡ് ആവാനോ കുഞ്ഞിന് ഇറങ്ങി വരാനുള്ള അഡിക്വേറ്റ് ആയിട്ടുള്ള സ്പേസ് ഇല്ലാതെ വരാനോ ഒക്കെയുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ ഈ മദറിൻ്റെ പെൽവിസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ തന്നെയാണ്. മൂന്നാമത്തെ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നമ്മുടെ പവർ, അതായത് ഡെലിവറി ടൈമിൽ മദറിനുണ്ടാവുന്ന കൺട്രാക്ഷൻസ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. യൂട്രസിൽ ഉണ്ടാവുന്ന കൺട്രാക്ഷൻസ് അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ചെറിയ ടൈറ്റനിങ് പോലത്തെയുള്ള ചില ഫോഴ്സുകൾ കാരണമാണ് ബേബി യൂട്രസിലൂടെ പുറത്തോട്ട് വരുന്നത്. അതിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫാക്ടറാണ് മദറിൻ്റെ പെരിനിയൽ മസിൽസ് എന്ന് പറയുന്നത്. അതായത് വജൈനയ്ക്ക് ചുറ്റുമുള്ള മസിൽസും നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ മാത്രമേ Normal Delivery സാധ്യമാവുകയുള്ളൂ. അപ്പം നോർമലായിട്ട് ഡെലിവറി സുഗമമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ പ്രഗ്നൻസിയിൽ എക്സസൈസ് ചെയ്യണമെന്നുള്ളത്. എക്സസൈസ് ചെയ്യാന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകൾ എന്ന് പറയുന്നത് നോർമലായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ എക്സസൈസുകളും പ്രഗ്നൻസിയിലും അവർക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഒരു എക്സസൈസും നമ്മൾ പ്രഗ്നൻസിയിലായിട്ട് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. ഇതുവരെ ജിമ്മിലൊന്നും പോയിട്ടില്ലാത്ത അമ്മമാരാണെന്നുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്ന് അറിയുമ്പോൾ തന്നെ ഉടനെ എക്സസൈസ്, ഹെവി ആയിട്ടുള്ള എക്സസൈസുകളൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ആദ്യത്തെ 3 മാസങ്ങളിൽ നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. എന്നാൽ ഹെവി ആയിട്ടുള്ള എക്സസൈസുകളോ വിഗ്രസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസോ ഒക്കെ ഒഴിവാക്കുന്നത് തന്നെയാണ് ആദ്യത്തെ 3 മാസങ്ങളിൽ നല്ലത്. കാരണം പ്രഗ്നൻസി ഇംപ്ലാന്റഡ് ആവുന്ന ടൈമാണ്. ആ ടൈമിൽ ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലർക്ക് അതൊരു മിസ്കാരേജിലേക്ക് പോകുന്നതായിട്ട് കാണപ്പെടാറുണ്ട്.
അപ്പോൾ അതിനുശേഷം അവർക്ക് നോർമലായിട്ട് വാക്കിംഗ് എക്സസൈസ് ചെയ്യാം, നമുക്ക് ബ്രീത്തിങ് എക്സസൈസുകൾ ചെയ്യാം, യോഗ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് യോഗ ചെയ്യാം. പിന്നെ പെൽവിക് ഫ്ലോർ മസിൽ എക്സസൈസുകളുണ്ട്. അതായത് വജൈനയ്ക്ക് ചുറ്റുമുള്ള മസിലുകളെ നമുക്ക് സ്ക്വീസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, അങ്ങനെയുള്ള എക്സസൈസുകൾ ചെയ്യാം. ബർത്തിങ് ബോൾ എക്സസൈസ് ചെയ്യുന്നവരുണ്ട്, സ്ക്വാറ്റിംഗ് ചെയ്യുന്നവരുണ്ട്. ഇതെല്ലാം നമുക്ക് പ്രഗ്നൻസിയിൽ സേഫായിട്ട് ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളാണ്. എന്നാൽ നമ്മൾ ശീലിച്ചിട്ടില്ലാത്ത എക്സസൈസുകൾ നമ്മൾ ആദ്യമായിട്ട് പ്രഗ്നൻസിയിൽ സ്റ്റാർട്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്രഗ്നൻസിയിൽ സ്ട്രെസ് ഒഴിവാക്കുക. സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി പീരീഡ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ തന്നെ നമുക്ക് നോർമൽ ഡെലിവറിക്കുള്ള ചാൻസുകൾ വളരെ കൂടുതലായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പ്രഗ്നൻസി അല്ലെങ്കിൽ ഡെലിവറിയെ പറ്റി ഓവറായിട്ട് ആങ്ഷ്യസ് ആവാതിരിക്കുക. നമ്മുടെ ആൻറ്റിനേറ്റൽ ക്ലാസ്സസ് എല്ലാ ഹോസ്പിറ്റലുകളിലും ഇപ്പം ആൻറ്റിനേറ്റൽ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അതായത് ഡെലിവറിയെ പറ്റിയും അവരുടെ പ്രഗ്നൻസി പീരീഡിനെ പറ്റിയും ഒക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതായിരിക്കും. അതെല്ലാം നമ്മൾ അറ്റൻഡ് ചെയ്യുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, പ്രോട്ടീൻസ് ഒക്കെ ധാരാളമായിട്ട് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് ഉറങ്ങുക. അഡിക്വേറ്റ് സ്ലീപ്പ് എപ്പോഴും പ്രഗ്നൻസിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം സ്ലീപ്പ് നല്ല രീതിയിൽ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പ്രഗ്നൻസിയിലുള്ള വെയിറ്റ് ഗെയിൻ എന്ന് പറയുന്നത്. നോർമൽ വെയിറ്റ് ഉള്ള അല്ലെങ്കിൽ നോർമൽ BMIയിലുള്ള ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസിയിൽ ഒരു 10 തൊട്ട് 12 കിലോ വരെ അവർക്ക് നല്ല രീതിയിൽ കൂടാവുന്നതാണ്. എന്നാൽ ഓവർ വെയിറ്റഡ് ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അത്രയും വെയിറ്റ് ഗെയിൻ നമ്മൾ റെക്കമെൻഡഡ് അല്ല. കാരണം അത് പ്രഗ്നൻസിയിൽ അല്ലെങ്കിൽ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസ് കൂട്ടുവാനും അതോടൊപ്പം തന്നെ ഡെലിവറി ടൈമിൽ അല്ലെങ്കിൽ നോർമൽ ഡെലിവറിയുടെ സാധ്യതകൾ കുറയ്ക്കുന്നതാണ് നമ്മൾ ഓവറായിട്ട് പ്രഗ്നൻസിയിൽ വെയിറ്റ് ഗെയിൻ വരുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ BMIക്ക് അനുസരിച്ചുള്ള നോർമലായിട്ടുള്ള വെയിറ്റ് ഗെയിൻ നമ്മൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തുക. അതോടൊപ്പം തന്നെ നമുക്ക് ഡെലിവറി ടൈമിലാണെങ്കിൽ നോർമൽ ഡെലിവറിയുടെ സാധ്യതകൾ കൂട്ടാനായിട്ട് എല്ലാ ഡോക്ടേഴ്സും അല്ലെങ്കിൽ എല്ലാ ഹോസ്പിറ്റലിലും അഡ്വൈസ് ചെയ്യുന്ന കാര്യമാണ് ഡെലിവറി ടൈമിൽ നമുക്ക് നടക്കാം. അഡിക്വേറ്റ് ആയിട്ടുള്ള പെയിൻ റിലീഫ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിന് പല മെത്തേഡ്സ് അവൈലബിൾ ആണ്. എപ്പിഡ്യൂറലൊക്കെ പോലെയുള്ള മെത്തേഡ്സൊക്കെ ലേബർ ടൈമിൽ ഉണ്ടാവുന്ന പെയിനിന് നമുക്ക് റിലീഫായിട്ട് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഇപ്പം മിക്ക ഹോസ്പിറ്റലുകളും അനുവദിക്കുന്ന ഒരു കാര്യമാണ് ബർത്ത് കമ്പാനിയൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബർത്തിങ് പാർട്ട്ണർ. നമുക്ക് ഡെലിവറി ടൈമിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പം നിങ്ങളുടെ ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ നിർത്താനുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ലേബർ വാർഡിലുള്ള ഒരു സ്റ്റാഫിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ നമുക്ക് ഡെലിവറി ടൈമിൽ പെയിൻ കുറയ്ക്കാനും വളരെ പോസിറ്റീവായിട്ട് നമ്മുടെ ഡെലിവറി അല്ലെങ്കിൽ ബർത്തിങ് എക്സ്പീരിയൻസ് വളരെ പോസിറ്റീവായിട്ട് കാണാനും, അങ്ങനെ നോർമൽ ഡെലിവറി നമ്മുടെ പോസിറ്റീവ് എക്സ്പീരിയൻസ് എപ്പോഴും മദറിനും ബേബിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം അതിനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.